തിറ കാണാൻ പോവാ, തിറ. ഓക്കെ, മുത്തയുണ്ട്, മൂത്ത ഇതാണ് മൂത്ത കേട്ടോ, ദേവി മൂത്ത. ഏ ഗായ്സ്, ഞങ്ങളിതാ ഇന്ന് നടോല് അമ്പലത്തിൽ തിറ കാണാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. നൈറ്റൊരു എട്ട് മണിയൊക്കെ ആവാനായിരിക്കും ഞങ്ങൾ പോകുമ്പോൾ. കുറച്ച് ലേറ്റായിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. നേരത്തെ ഒക്കെ ഭയങ്കര തിരക്കായിരിക്കും കേട്ടോ അമ്പലത്തിൽ. അങ്ങനെ ഏതാ അമ്പലത്തിലേക്കുള്ള വഴിയാണ് കേട്ടോ. കുറേ രണ്ട് സൈഡിലും ബൈക്ക് സ്കൂട്ടിയൊക്കെ നിർത്തിയിട്ടിട്ടുണ്ട് കേട്ടോ. ചെറിയൊരു പുഴ കടന്നിട്ട് അപ്പുറത്താണ് അമ്പലം. ഒരു കുഞ്ഞൊരു പുഴ, അതിൻ്റെ അപ്പുറ സൈഡിലാണ് അമ്പലം വരുന്നത്. ഒരു പ്രത്യേക വൈബുള്ളൊരു സ്ഥലമാണ് കേട്ടോ. അടിപൊളിയായിരുന്നു. ഞാനും മൂത്ത അമ്മയും കൂടി കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്.
താഴ്ത്തി താഴ്ത്തിച്ചോ
അതിനല്ലേ
അറിയാം.
യാ യാ യാ
നീനോ അമ്മണീന്റെ കൈ പിടിച്ചിട്ടില്ല പൊണ്ണ.
അമ്മ ചവിട്ടുന്ന കല്ല് എന്നെ കാണിച്ചത്.
എന്നെ ചെരുപ്പ്
ഊരല്ലേ ഊരല്ലേ ഊരല്ലേ, അവിടെ കുഴിയുണ്ടേ.
ഉണ്ടോ നോക്കി വെച്ചോ.
അങ്ങോട്ടല്ലേ, അങ്ങോട്ട് കുണ്ട.
ചവിട്ടണ്ട കേട്ടോ.
ആ ഇല്ല ഇല്ല, ചവിട്ടില്ല. രാജു ഏട്ടനാ എന്നല്ല. എവിടെയാ രാജു? എവിടെ? ചോദിക്കട്ടെ, ചോദിക്കട്ടെ.
നിങ്ങളാ തിന്നു കേട്ടാ, നിങ്ങളാ തിന്നു.
ലേശം കേറ്റിയിടും അങ്ങനെയൊന്നല്ല എടുക്കേണ്ടത്. അയ്യ, വീഡിയോ ഉണ്ടല്ലേ നിങ്ങൾ?
അങ്ങനെ ഇതാ കുറച്ച് നേരം തിറയൊക്കെ കണ്ടതിന് ശേഷം ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് പോയതാണ് കേട്ടോ. ഞാനും അമ്മും മൂത്ത രേഖേച്ചി, രേഖേച്ചീൻ്റെ മക്കൾ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ സാമ്പാറും ചോറുമായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ അത് കഴിച്ച് പിന്നെ കുറച്ച് നേരം അവിടെ നിന്ന് വർത്താനമൊക്കെ പറഞ്ഞ്, അപ്പോഴാണ് എൻ്റെ ഫ്രണ്ടും ഫ്രണ്ടിൻ്റെ ഹസ്ബൻഡും പിന്നെ അവരുടെ രണ്ട് ഫ്രണ്ടും അവർ ഫ്രണ്ട്സും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെ കാണാൻ വേണ്ടിയിട്ട് വീണ്ടും ചന്ത നടക്കുന്ന സ്ഥലത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറ്റ്യാടി അമ്പലവും ചന്ത നടക്കുന്നതും തമ്മിൽ കുറച്ച് വ്യത്യാസമുണ്ട്, കുറച്ച് ദൂരമുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ ഫ്രണ്ട് അക്ഷയ, ജിത്തു, നീരജേട്ടൻ, നീതു ചേച്ചി. അങ്ങനെ അവർ നാല് പേരും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് നേരം അവരുടെ അടുത്ത് നിന്ന് അവിടുന്ന് കുറച്ച് വീഡിയോ ഫോട്ടോസൊക്കെ എടുത്ത് അവർ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി. പിന്നെ ഞങ്ങൾ കാർണിവലിൻ്റെ അകത്ത് കയറി കേട്ടോ. അപ്പോൾ അവർക്ക് തോണിയിൽ കയറണം എന്ന് പറഞ്ഞിട്ട് തോണിയിലാണ് കയറി കയറിയിട്ടുണ്ടായിരുന്നത്. കയറാൻ നാല് കാലും വാലും ഉണ്ടായിരുന്നു. അവിടെ കയറി കഴിഞ്ഞതിന് ശേഷം ഫുൾ കരച്ചിലായിരുന്നു കേട്ടോ. കാറിക്കൂകി അയ്യോ അമ്മേ രക്ഷിക്കണേ എന്ന് പറഞ്ഞിട്ട് കാറിക്കൂകിയ കേട്ടോ അക്ഷയ. നീതു ചേച്ചി കണ്ണും പൂട്ടിയിരുന്നു, അതുകൊണ്ട് നീതു ചേച്ചി ഒന്നും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോഴേക്ക് സമയം ഒരുപാട് വൈകിട്ടുണ്ടായിരുന്നു കേട്ടോ. ചന്തയൊക്കെ ഏകദേശം ക്ലോസ് ആവാനായിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടുന്ന് ഓരോ പാനിപ്പൂരിയും മറ്റേ മസാലപ്പൂരിയൊക്കെ വാങ്ങി കഴിച്ച് കുറച്ച് നേരം അവിടെ ഇരുന്ന് കഥയൊക്കെ പറഞ്ഞ് അങ്ങനെ തിരിച്ചു പോന്നിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. വീണ്ടും അമ്പലത്തിലേക്കാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും ഉണ്ടായിരുന്നു, ഉണ്ണിയേട്ടൻ്റെ ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരുന്നു. അവരൊക്കെ കുറേ നേരം അവിടെ നിന്ന് വർത്താനമൊക്കെ പറഞ്ഞ് ചന്തയിലുള്ള ബാക്കി എല്ലാവരും പോയിട്ടോ, കുറച്ച് ആൾക്കാരെ ഉണ്ടായിരുന്നുള്ളൂ ഉണ്ടായിരുന്നിട്ടുണ്ടായിരുന്നുള്ളൂ. കാർണിവൽ ഐറ്റംസൊക്കെ ലൈറ്റൊക്കെ ഓഫാക്കി അവർ സൈഡായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ മസാലപ്പൂരിയൊക്കെ വാങ്ങി കഴിച്ചു കേട്ടോ. ഞാനിതൊന്നും കഴിക്കില്ല, അവർക്ക് ഇഷ്ടമാണ്, എനിക്കിതൊന്നും ഇഷ്ടമില്ല. പിന്നെ അവിടെ നിന്ന് അങ്ങനെ ഞങ്ങൾ വീണ്ടും അമ്പലത്തിലേക്കാണ് കേട്ടോ നടക്കുന്നത്. ഇവർ അമ്പലത്തിൽ വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങൾ അവിടെ നിന്ന് അമ്പലത്തിലേക്ക് പോവാണ് കേട്ടോ.
ഇല്ലേ? അല്ല, ഒരു തറവാട്ടില് എത്തിയിട്ട് ഇപ്പോഴുള്ള സിനിമ.
അങ്ങനെ കുറച്ച് നേരം അമ്പലത്തിൽ നിന്നതിന് ശേഷം ഞങ്ങൾക്ക് വിശക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ബ്രെഡ് ഓംലെറ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് തൊട്ട് താഴെയുള്ള തട്ടുകടയിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ നിന്ന് അതൊക്കെ കഴിച്ച് ഞങ്ങൾ തിരിച്ച് പോവുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോഴത്തേനും സമയം ഏകദേശം ഒരു രണ്ടര മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അക്ഷയും ചിത്തോടനും നീതു ചേച്ചിയും നീരജേട്ടനും അവരുടെ വീട്ടിലേക്ക് പോയി. ചക്കട്ടപാറയ്ക്ക് ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത്രയുള്ള വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thank you.